നമസ്കാരം. തൃശൂർക്കാർക്ക് തെറ്റിയിട്ടില്ല. അവർ തിരഞ്ഞെടുത്ത ആൾ അയാളാണ് യഥാർത്ഥ നേതാവ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. അതായത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകില്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു മന്ത്രിസ്ഥാനം ലഭിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ അറിഞ്ഞുകൊണ്ട് ആരും ഒഴിവാക്കുന്ന ചരിത്രം ഈ ഭൂമി മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. അതും കേന്ദ്രമന്ത്രിസ്ഥാനമാണെങ്കിൽ ഒരിക്കലും ആ മന്ത്രിസ്ഥാനം തട്ടിക്കളയാൻ ആരും തയ്യാറാകില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ തൃശ്ശൂരിലെ നിയുക്ത MP ആയിട്ടുള്ള സുരേഷ് ഗോപി അദ്ദേഹം മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അദ്ദേഹം ഏറ്റെടുത്ത സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ കേന്ദ്രമന്ത്രിസ്ഥാനം തനിക്ക് വേണ്ട എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ലോക നേതാക്കളിൽ പോലും അത്ഭുതമുണ്ടാക്കിക്കൊണ്ട് രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി ഉൾപ്പെടെ സമ്മർദ്ദം ചെലുത്തിയിട്ട് പോലും സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ഈ തീരുമാനമെല്ലാം നാടകീയതയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു മത്സരത്തിന് നിന്നത്? എന്തിനാണ് MP സ്ഥാനം ഏറ്റെടുത്തത്? ഇങ്ങനെ സുരേഷ് ഗോപിയെ വിമർശിക്കാൻ നിരവധി ചോദ്യങ്ങൾ ഉന്നയിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ഇതിലൊക്കെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഒരു മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത് കൊണ്ട് മാത്രം കാര്യമില്ല. ആ മന്ത്രിസ്ഥാനം അതിന്റെ രീതിയിൽ കൃത്യമായി പ്രവർത്തിച്ച് ജനങ്ങൾക്ക് ചെയ്യേണ്ടത് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ കൃത്യമായി അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇന്ന് ഈ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ നിർബന്ധിച്ചവർ പോലും അദ്ദേഹത്തെ വിമർശിക്കാനുള്ള സാധ്യതയും ഏറെയാണ്. കേരളത്തിലെ മിക്ക മന്ത്രിമാരുടെയും കാര്യങ്ങൾ നാം കാണുന്നതാണല്ലോ. വെറുതെ മന്ത്രി കസേരയിൽ കയറി ഈച്ചയാട്ടുന്നത് മാത്രമല്ലാതെ അവർ തന്റെ പദവിയെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കോ നാടിനോ വേണ്ടി ഒന്നും തന്നെ ചെയ്യാറില്ല എന്നത് ഇവിടെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് വലിയ രൂക്ഷ വിമർശനങ്ങൾക്ക് കേരളത്തിലെ ഇടത് സർക്കാരും ഇടത് മന്ത്രിമാരും വിമർശനങ്ങൾക്ക് വിധേയരാകാറുള്ളത്. അദ്ദേഹം സ്ഥാനമാനങ്ങളെ മാത്രം കണ്ടുകൊണ്ടല്ല ഇലക്ഷന് നിന്നിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ജനങ്ങൾക്ക് വേണ്ടിയാണ് സുരേഷ് ഗോപി മത്സരിച്ചതും ജയിച്ചതും എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. എന്തായാലും അദ്ദേഹം ഓരോ മന്ത്രിസ്ഥാനത്തിന് നൽകുന്ന പ്രാധാന്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിസ്ഥാനം തനിക്ക് വേണ്ട എന്നുള്ള രീതിയിൽ പറയുന്നത്. കാരണം താൻ ആ മന്ത്രി കസേരയിൽ ഇരുന്ന് കഴിഞ്ഞാൽ തനിക്ക് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ സാധിക്കില്ല എന്ന് സുരേഷ് ഗോപിക്ക് കൃത്യമായിട്ട് അറിയാം. നാലോളം സിനിമകൾ അദ്ദേഹം ചെയ്യാനുണ്ട്. ആ സിനിമകൾക്കിടയിൽ താൻ MP സ്ഥാനം കൂടെ കൃത്യമായി വഹിക്കും. അതിന്റെ ഒപ്പം തന്നെ ഒരു കേന്ദ്രമന്ത്രി പദവി എന്നത് തന്നെ കൊണ്ട് താങ്ങില്ല എന്ന് സുരേഷ് ഗോപി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ചാൽ ഉത്തരവാദിത്തങ്ങൾ തനിക്ക് പൂർണ്ണമായി ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് എന്ന് സ്ഥാനം ഏറ്റെടുക്കും മുമ്പ് തന്നെ സുരേഷ് ഗോപി വ്യക്തമാക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ ഒരു നേതാവ് എന്ന് പറയേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ്. യഥാർത്ഥത്തിൽ ഇന്നാട്ടിൽ വേണ്ടതും ഇതുപോലെ തന്നെയുള്ള നേതാക്കന്മാർ തന്നെയെന്ന് പറയേണ്ടിയിരിക്കുന്നു. തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എങ്കിൽ അത് തുറന്നു പറഞ്ഞ് ആ ഉത്തരവാദിത്തം അർഹമായവരുടെ കയ്യിലേക്ക് നൽകുക എന്നതാണ് ഒരു യഥാർത്ഥ നേതാവിന്റെ കഴിവ്. അത് കൃത്യമായി സുരേഷ് ഗോപി ഇവിടെ വഹിക്കുന്നുണ്ട്. എന്തായാലും ഒരു മന്ത്രിസ്ഥാനം ഏറ്റെടുത്ത് ജനങ്ങളെ പറ്റിച്ച് കട്ടുമുടിക്കാനുള്ള സാഹചര്യവും സന്ദർഭവും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അങ്ങനെ നോക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറയുന്നത് ഇന്ന് വിമർശനങ്ങൾക്ക് കാരണമായേക്കാമെങ്കിൽ പോലും നാളെയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അത്തരമൊരു തീരുമാനം എന്നത് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപി എന്നത് തൃശ്ശൂർക്കാരുടെ MP ആയി സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്തതിൽ പ്രത്യേകിച്ച് തെറ്റ് പറ്റിയിട്ടൊന്നുമില്ല. ഈ കേന്ദ്രമന്ത്രി സ്ഥാനം നിഷേധിക്കുന്നതിലൂടെ തെറ്റുപറ്റിയോ എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴും ജനങ്ങൾ ആലോചിക്കേണ്ടത് ഒന്ന് മാത്രമാണ്. അദ്ദേഹം ഒരു മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഒന്നും ചെന്ന് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു നാടകീയതയ്ക്ക് നിൽക്കാത്തത് എന്നതാണ് യാഥാർത്ഥ്യം. ആദ്യം മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ നടത്തുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. കേന്ദ്രമന്ത്രി സ്ഥാന പദവി സുരേഷ് ഗോപി അലങ്കരിക്കുമെന്നുള്ള വാർത്തകളായിരുന്നു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു പിന്നാലെ തന്നെ പുറത്തു വന്ന റിപ്പോർട്ട്. അങ്ങനെയൊക്കെ റിപ്പോർട്ടുകൾ വന്നെങ്കിലും പിന്നീട് സുരേഷ് ഗോപി ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞു. കേന്ദ്രമന്ത്രി സ്ഥാനം തനിക്ക് വേണ്ട എന്ന് പറയുന്നു. പക്ഷേ ഇതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് തന്നെ അദ്ദേഹത്തെ വിളിച്ചു വരുന്നു. ഡൽഹിയിലേക്ക് എത്താൻ അപ്രതീക്ഷിതമായിട്ടുള്ള നിർദ്ദേശം നൽകുന്നു. സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ഡൽഹിയിലേക്ക് പോകുന്നു. അവിടെ മോദിയുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുന്നു. കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ പാർട്ടി നേതൃത്വത്തിൽ നിന്ന് ഉൾപ്പെടെ വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി സ്ഥാനം സുരേഷ് ഗോപി അലങ്കരിക്കും എന്നുള്ള തരത്തിലായിരുന്നു വാർത്തകൾ വന്നത്. എന്നാൽ അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. തന്നെ കൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് ഒരു കേന്ദ്രമന്ത്രി പദവി വഹിക്കാൻ സാധിക്കില്ല, തന്നെ അതിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സുരേഷ് ഗോപി.